എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ദളപതി വിജയ് എന്ന് പറഞ്ഞ നടൻ്റെ പിറന്നാളാണിന്ന്. ഹാപ്പി ബർത്ത്ഡേ തലൈവ. നമ്മളൊക്കെ കട്ട ദളപതി വെറിയെന്ന് തന്നെ പറയാം. ഒരു സ്കൂൾ കാലം തൊട്ട് ഇപ്പോഴും ഞാനും ഈ ഫാൻസ് അസോസിയേഷൻ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. വളരെയധികം വളരെയധികം ബാനർ, ഫ്ലെക്സ്, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ മക്കളേക്കത്തിൻ്റെ മീറ്റിങ്സ്, നാഗപട്ടണത്തിലെ മീറ്റിങ്സൊക്കെ നടന്ന കാലത്തേക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പാലക്കാട് നിന്ന് പോയ, പാലക്കാട് ഞാൻ പാലക്കാട്ടിൽ നിന്നാണ്. അതുകൊണ്ട് തമിഴ് സിനിമയുടെ ഒരു ക്രേസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ആദ്യം രജനി, പിന്നെ വിജയ്, അങ്ങനെ ആ ഒരു ലൈനിൽ വന്ന ആളാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ജനനായകൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഈ ലാസ്റ്റ് പടം, അതിൻ്റെ ഫസ്റ്റ് റോറും കൂടി വന്നിട്ടുണ്ടല്ലോ, അതും കൂടി കാണാനുണ്ടായി. ഇനിയിപ്പോൾ അത് ലാസ്റ്റ് പടമാണെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ സിനിമയോടാണ് എൻ്റെ ആരാധന, അദ്ദേഹം എന്ന ആക്ടറോടാണ് എൻ്റെ വെറിയത്തരം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം. ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ആർക്ക് വേണമെങ്കിലും വരാം രാഷ്ട്രീയത്തിലോട്ട്. അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, ജനങ്ങളത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ. അദ്ദേഹത്തിൻ്റെ സിനിമകളോടുള്ള ഒരു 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 എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കരിയർ മനസ്സിലാക്കിയവർക്ക് ഇപ്പോൾ ഈ കുറേ ട്രോളുകൾ ഞാൻ കണ്ടു, ആ ലുക്കിനെ പറ്റിയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയം നിർത്തുന്നതാണ് നല്ലത്, അങ്ങനത്തെ കുറേ നെഗറ്റീവുകൾ കണ്ടു. പക്ഷേ അദ്ദേഹം വന്നത് തന്നെ നെഗറ്റീവുകൾ കൊണ്ടാണ്. അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പോലത്തെ അപമാനങ്ങൾ തമിഴ് സിനിമയിൽ വേറെ ഒരാൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല. അദ്ദേഹമൊക്കെ ആത്മവിശ്വാസം അല്ലെങ്കിൽ സെൽഫ് മോട്ടിവേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആദ്യത്തെ ഒരു 5-6 പടം എടുത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം വളരെയധികം സ്ട്രഗിൾ ചെയ്ത് വന്നേനെ. എന്നിട്ട് തന്നെ അദ്ദേഹം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ കുറിച്ച് എഴുതി വെച്ചിരുന്ന തന്നെ ഈ മുഖമൊക്കെ ആര് കാണും എന്നൊരു മാഗസീനിലൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഈ പീക്ക് ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ കൂടി ഞാൻ പറയുകയാണ്, ഈ ഒരുപാട് വിജയ ആരാധകർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു ഫേസ് ഉണ്ടായിരുന്നു, അതായത് പോക്കിരി വരെ ഒരു ഫേസ് ഉണ്ട്, അതായിരുന്നു ഏറ്റവും പീക്ക് ഫേസ്. അത് കഴിഞ്ഞ് പോക്കിരി കഴിഞ്ഞതിന് ശേഷം ഏകദേശം നിരത്തി പൊട്ടുന്ന പടങ്ങളായിരുന്നു. അഴകിയ തമിഴ്മകൻ, കുരുവി, അതേപോലെ തന്നെ അതിന് ശേഷം വില്ല്, പിന്നെ സുറ, 50-ാമത്തെ പടമായിരുന്നു സുറ. സുറയൊക്കെ ഒരു രക്ഷയില്ല, അമ്മാതിരി ഫ്ലോപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് കാവലനാണ്. അന്നും ഈ റിലീസിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യണ പോലെ അങ്ങനെ പല പ്രശ്നങ്ങളും വന്നിട്ട് അദ്ദേഹം കാവലൻ്റെ ഷൂട്ടിങ്ങിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാവലൻ പടമാണ് ശരിക്കും പറഞ്ഞാൽ വീണ്ടും ഒരു ബോഡി ഗാർഡിൻ്റെ റീമേക്ക്. അവിടെ നിന്നാണ് പിന്നെ അത് തുടങ്ങുന്നത്. പിന്നെ ഇപ്പോൾ ഈ അറ്റ്ലിയുടെ പടങ്ങൾ, അതേപോലെ തന്നെ തുപ്പാക്കി, മുരുകദാസിൻ്റെ തുപ്പാക്കി, അതാണിന്നും ശരിക്കും പറഞ്ഞാൽ റിവൈവിങ് ഫേസ് എന്ന് പറയുന്നത്. ആ ഒരു കരിയർ ബ്രേക്കും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗെയിം ചേഞ്ചറായിട്ടുള്ള പടങ്ങൾ. അപ്പോൾ ഈ സമയത്തൊക്കെ കൂടെ നിന്നിട്ടുള്ള ഒരു ആരാധകരുണ്ട്. അതായത് വിജയ് ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വളരെയധികം പരിഹസിക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ പഞ്ഞിക്കിടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോഴും കട്ടയ്ക്ക് വിജയിൻ്റെ ഒപ്പം നിന്നിട്ടുള്ള ഫാൻസിലെ ഒരാളാണ് നമ്മളൊക്കെ. നമ്മുടെയൊക്കെ കോളേജിൽ വിജയ് ഫാൻ എന്ന് പറഞ്ഞ് വേറെ ആരും പറയാൻ പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു മൂന്നാൾ കൂടിയിട്ടാണ് ഒരു യൂണിറ്റൊക്കെ ഉണ്ടാക്കി ഞാനിവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ 2 മണിക്കൂർ ദൂരെ പോയിട്ടാണ് ആ മീറ്റിങ്ങൊക്കെ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ആ മൂപ്പര് ഒരു ഇൻസ്പിരേഷനാണ്. അദ്ദേഹത്തിൻ്റെ ആ സ്വാഗ്, അദ്ദേഹം പറയുന്ന ഡയലോഗിൻ്റെ സ്റ്റൈല്, ആ ഒരു പൾസ് ഉണ്ടല്ലോ, ആ ഒരു പൾസൊന്നും എല്ലാവർക്കും കിട്ടില്ല. അത് ആ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ് ഫോളോ ആവാൻ. ആ ഒരു മാസ് എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് അദ്ദേഹം ഒരു മാസ് കമേഴ്ഷ്യൽ ആക്ടറായി മാറിയത്. അദ്ദേഹത്തിൻ്റെ ആ സ്റ്റൈലിഷ് ലുക്കൊന്ന് ചേഞ്ച് ആയപ്പോഴാണ് അദ്ദേഹം മൊത്തം ട്രെൻഡിനെടുത്തത്. അപ്പോൾ ഞാനിത് ഗജനി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സൂര്യയുടെ പീക്ക് ഫേസ് ആണത്. സൂര്യ വിജയ് ഫാൻസ് എന്ന് പറഞ്ഞാൽ കട്ടൊക്കെ അടി കൂടണം. അത് ഇപ്പോഴും ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷേ ആ ഒരു കട്ട ഫേസ് ആയിരുന്നു അത്. സൂര്യയുടെ പീക്ക് ടൈമാണ്. വിജയൻ്റെ എല്ലാ പടവും പൊട്ടുന്നു, സൂര്യയുടെ എല്ലാ പടവും ഹിറ്റ്, ട്രെൻഡ്, പുതിയ ലുക്ക്, കാര്യങ്ങൾ, സിക്സ് പാക്ക്, അങ്ങനെ എങ്ങനെ. നമ്മുടെ അണ്ണനാണെങ്കിൽ ഒന്നും ചെയ്യില്ല ആ സമയത്ത്, ലുക്കിനൊന്നും ചേഞ്ച് വരത്തില്ല, അണ്ണൻ ഒരേപോലെ വരുള്ളൂ. അപ്പോൾ നമ്മളും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നതാണ് അണ്ണൻ്റെ ലുക്കൊന്ന് മാറ്റി ട്രെൻഡിനനുസരിച്ച് മാറണം എന്നൊക്കെ പറയുമ്പോഴാണ് തുപ്പാക്കി വന്നത്. ആ തുപ്പാക്കിന്നാണ് കളി മാറിയത്. പിന്നെ അങ്ങോട്ട് വേറെ ലെവലായി, വേറെ ലെവൽ കാര്യങ്ങളായി. അപ്പോൾ ആസ് എ ദളപതി വെറിയൻ അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ നിർത്തണമെന്നോ, അദ്ദേഹം അഭിനയിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഏട്ടനെ പോലെ സ്നേഹിക്കുന്ന, അദ്ദേഹം വല്ലതും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവാം. അദ്ദേഹം ഇനിയും സിനിമകൾ ഒരുപാട് അഭിനയിക്കണമെന്ന് ആഗ്രഹങ്ങളുണ്ടാവാം. പക്ഷേ എൻ്റെ ഒരു പറയലെന്താണ്, അദ്ദേഹത്തിൻ്റെ പോലത്തെ ഈ സ്ക്രീൻ പ്രസൻസ് ഇന്നിപ്പോൾ ഞാൻ കണ്ടതിൽ ആ ഒരു സ്വാഗ് ഉണ്ടല്ലോ, കൈ ഇങ്ങനെ മാറ്റി തല ഒന്നും ഇങ്ങോട്ട് ആക്കുമ്പോൾ ആ സ്വാഗ്, അത് തിയേറ്ററിക്കൽ മൂമെൻ്റാണ്. ആ മൂമെൻറ്റ് അയാൾ എത്ര പ്രാവശ്യം ചെയ്താലും ആ ഒരു മാസ് മൂമെൻറ്റിൻ്റെ ലെവൽ വേറെ ലെവലാണ്. അതേപോലെ തന്നെ ആ ഒരു കത്തി വെച്ചിട്ട് മീശ അങ്ങോട്ട് ഷാർപ്പാക്കണ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അതൊന്നും വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. എങ്ങനെയാണോ നമ്മൾ ചില കമേഴ്ഷ്യൽ മാസ് എൻ്റർടൈനേഴ്സ് എന്ന് പറയില്ലേ, അതൊക്കെ വൺസ് ഇൻ എ ലൈഫ് ടൈമാണ്. ഇപ്പോൾ രജനിയുടെ സിഗരറ്റ് ഇടുന്ന സ്റ്റൈലും അതേപോലെ 10 പേരിട്ടാലും ആ ഒരു സ്ക്രീൻ പ്രസൻസ്, ആ ഒരു സ്വാഗും കിട്ടില്ല. അതേപോലെ തന്നെ അനിരുദ്ധിൻ്റെ BGM കൂടി ആകുമ്പോൾ സംഭവം തിയേറ്ററിക്കൽ മൂമെൻ്റ് ആണ്. തിയേറ്ററിൽ നിന്ന് കത്തും, അത് ഉറപ്പുള്ള കാര്യം. അതായത് അവസാനത്തെ പടം ഇനി ഏത് പടം ആയിക്കോട്ടെ, ആ ഒരു പടം എന്തായാലും കാണണം. ആ ഒരു പടത്തിന് കട്ട വെയിറ്റിംഗ് ആണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ എന്തും ആയിക്കോട്ടെ, ഓൾവേസ് ദളപതി വെറിയൻ ഫോർ എവർ. അത് എത്ര കണ്ട് തോൽവിയായാലും എത്ര കണ്ട് വിജയങ്ങളായാലും എന്നും എപ്പോഴും ദളപതി അണ്ണൻ. Happy birthday once again തലവാ. Okay, take care, bye.